നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. തെലുങ്ക് സൂപ്പർ താരം Allu arjunന്റെ വീടിന് നേരെ പൊടുന്നനെ ഒരു ആക്രമണം ഉണ്ടായിരിക്കുന്നു. ആദ്യം കല്ലേറായിരുന്നുവെങ്കിൽ പിന്നീട് സുരക്ഷാ ജീവനക്കാരെ അടക്കം കയ്യേറ്റം ചെയ്യുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ അതിരുവിട്ടുപോയി. Allu arjunന്റെ ഏറ്റവും ഒടുവിലത്തെ പുതിയ ചിത്രമായ സൂപ്പർ ഹിറ്റായി തിയേറ്ററുകളിൽ ഓടിക്കൊണ്ടിരിക്കുന്ന പുഷ്പ 2 എന്ന സിനിമയുടെ റിലീസിംഗ് ദിനത്തിൽ തിക്കിലും തിരക്കിലും അകപ്പെട്ട് രേവതിക്ക് മരണം സംഭവിച്ചതിൽ നീതി ആവശ്യപ്പെട്ടെത്തിയ സംഘമാണ് വീടാക്രമിച്ചത്. ഗേറ്റ് ചാടിക്കടക്കാനെത്തിയ സംഘത്തെ തടയാനാണ് സുരക്ഷാ ജീവനക്കാർ ശ്രമിച്ചത്. എന്നാൽ ഈ സംഘം വീടിന് നേരെ കല്ലും അതുപോലെ തക്കാളിയും മറ്റും വലിച്ചെറിയുകയാണ് ചെയ്തത്. പരിസരത്തുണ്ടായിരുന്ന ചെടിച്ചട്ടികളൊക്കെ തന്നെ തല്ലിപ്പൊളിച്ചു. സുരക്ഷാ ജീവനക്കാരെയും കയ്യേറ്റം ചെയ്തു. 10ഓളം പേരാണ് വീടാക്രമിക്കാനായി എത്തിയതെന്നാണ് നിലവിൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. മുദ്രാവാക്യം വിളിച്ചായിരുന്നു ഈ സംഘം എത്തിയത്. പോലീസ് വളരെ വേഗത്തിൽ സ്ഥലത്തെത്തി അക്രമികളെ കീഴടക്കുകയും ചെയ്തു. ഉസ്മാനിയ സർവകലാശാലയിലെ സമരസമിതിയാണ് ഈ പ്രതിഷേധത്തിന് ചുക്കാൻ പിടിച്ചതെന്നും റിപ്പോർട്ട് പുറത്തുവരുന്നു. ഏകദേശം 12ഓളം പേർ ഉണ്ടായിരുന്നുവെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പുഷ്പ 2 എന്ന ചിത്രത്തിന്റെ പ്രീമിയർ ഷോയ്ക്കിടയിലായിരുന്നു ഉന്തിലും തള്ളിലും അകപ്പെട്ട് ഒരു സ്ത്രീ മരണപ്പെട്ടത്. സംഭവത്തിൽ നേരത്തെ തന്നെ Allu arjunനെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നരഹത്യാ കേസിലെ നടപടിയിൽ മണിക്കൂറുകൾക്കകം തന്നെ ജാമ്യം കിട്ടിയിട്ട് പോലും ഒരു രാത്രിയിലധികം Allu arjunന് ജയിലിൽ കിടക്കേണ്ടി വന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായിരുന്നു. സംഭവത്തിൽ നടനെ കുറ്റപ്പെടുത്തി തെലങ്കാന മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡി അടക്കം ഈയടുത്ത് രംഗത്ത് വരികയും ചെയ്തു. സംഭവ ദിവസം പോലീസ് അനുമതി നിഷേധിച്ചിട്ടും Allu arjun Pushpa 2 പ്രദർശിപ്പിച്ച തിയേറ്ററിലെത്തിയെന്നാണ് മുഖ്യമന്ത്രിയുടെ കുറ്റപ്പെടുത്തൽ. തിക്കിലും തിരക്കിലും പെട്ട സ്ത്രീ മരണപ്പെട്ടതിന് ശേഷവും നടൻ സിനിമാ ഹാളിൽ നിന്നും പുറത്തിറങ്ങിയില്ല എന്നും ഇതുകൊണ്ടാണ് നിർബന്ധിച്ച് പുറത്താക്കാൻ പോലീസിനെ പ്രേരിപ്പിച്ചതെന്നുമായിരുന്നു രേവന്ത് റെഡ്ഡിയുടെ വിമർശനം. പക്ഷേ ആൾക്കൂട്ടത്തിന് നേരെ കൈവീശി റോഡ് ഷോ നടത്തിയെന്ന ആരോപണത്തെ പൂർണ്ണമായും നടൻ നിഷേധിക്കുകയാണ്. അനുമതി ഇല്ലായിരുന്നുവെങ്കിൽ അവർ ഞങ്ങളോട് മടങ്ങിപ്പോകാൻ പറയുമായിരുന്നുവെന്നാണ് Allu arjun പറയുന്നത്. താൻ നിയമമനുസരിക്കുന്ന പൗരനാണെന്നും അത്തരം നിർദ്ദേശങ്ങളൊന്നും തനിക്ക് ലഭിച്ചിട്ടില്ല എന്ന് കൂടിയാണ് നടൻ പ്രതികരിച്ചത്. വിവാദങ്ങൾക്ക് പിന്നാലെ ആരാധകരോട് നേരത്തെ ഒരു അഭ്യർത്ഥനയുമായി നടൻ തന്നെ രംഗത്ത് വന്നിരുന്നു. നിങ്ങളുടെ വികാരം ഉത്തരവാദിത്തത്തോടെ പ്രകടിപ്പിക്കണമെന്നാണ് താരം ആരാധകരോട് ആവശ്യപ്പെട്ടത്. നിങ്ങളുടെ വികാര പ്രകടനങ്ങൾ പക്വതയോടെ ആയിരിക്കണമെന്നാണ് ഞാൻ എല്ലാ ആരാധകരോടും അഭ്യർത്ഥിക്കുന്നത്. ഓൺലൈനായിരുന്നാലും ഓഫ്ലൈൻ ആയിരുന്നാലും അധിക്ഷേപപരമായ പെരുമാറ്റമോ വാക്കുകളോ ഉണ്ടാകരുത്. ഫേക്ക് ഐഡിയും ഫേക്ക് പ്രൊഫൈലും ഉപയോഗിച്ച് എൻ്റെ ആരാധകർ എന്ന പേരിൽ അധിക്ഷേപകരമായ പോസ്റ്റുകൾ പങ്കുവെക്കുന്നവർക്കെതിരെ കർശനമായ നടപടിയായിരിക്കും സ്വീകരിക്കുക. അത്തരം പോസ്റ്റുകൾ പങ്കുവെക്കരുത് എന്ന് തൻ്റെ ആരാധകരോട് അഭ്യർത്ഥിക്കുന്നു എന്നാണ് Allu arjun കുറിപ്പും പങ്കുവച്ചത്. ന്യൂസ് ഡെസ്ക് malayalivartha.